മലയാള സിനിമയിലെ താരസംഘടന അമ്മയുടെ വാർഷിക പൊതുയോഗം കഴിഞ്ഞ ദിവസം നടക്കുകയുണ്ടായി. ഇതുമായി ബന്ധപ്പെട്ട വിശേഷങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞതും. നിരവധി താരങ്ങൾ ഈ പരിപാടിക്ക് വേണ്ടി എത്തുന്ന വീഡിയോകളൊക്കെ സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ വൈറലായിരുന്നു. അവരവരുടെ കാറുകളിൽ എത്തിയ വീഡിയോകളൊക്കെ ആരാധകർ ഏറ്റെടുക്കുകയും ചെയ്തു. മൂന്ന് വർഷത്തിലൊരിക്കൽ തെരഞ്ഞെടുപ്പ് പൊതുയോഗമാണ് കഴിഞ്ഞ ദിവസം നടന്നത്. അതിനാൽ അധ്യക്ഷൻ ഒഴികെ പ്രധാന പദവിയിലേക്ക് പുതിയ ഭാരവാഹികൾ എത്തുകയും ചെയ്തു. അതിനായി കടുത്ത മത്സരം നടന്നുവെന്ന വിവരങ്ങളാണ് പുറത്തു വന്നത്. നിലവിലെ ജനറൽ സെക്രട്ടറി ഇടവേള ബാബു ആ സ്ഥാനത്തേക്ക് മത്സരിക്കാനില്ലെന്ന് നേരത്തെ വ്യക്തമാക്കിയിരുന്നു. ആ സ്ഥാനത്തേക്ക് എത്തിയിരിക്കുന്നത് സാക്ഷാൽ സിദ്ദിഖാണ്. താരസംഘടനയായ അമ്മയിലെ എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗങ്ങളെ തെരഞ്ഞെടുക്കുകയും ചെയ്തു. കലാഭവൻ ഷാജോൺ, സുരാജ് വെഞ്ഞാറമൂട്, ജോയി മാത്യു, സുരേഷ് കൃഷ്ണ, ടിനി ടോം, അനന്യ, വിനു മോഹൻ, ടൊവിനോ തോമസ്, അൻസിബ ഹസൻ, സരയു എന്നിവരാണ് എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിലുള്ളത്. സംഘടനയുടെ നിയമാവലി അനുസരിച്ച് നാല് വനിതകൾ ഭരണസമിതിയിൽ ഉണ്ടാകണം. നിലവിലുള്ള മൂന്ന് പേർക്ക് പുറമെ ഒരാളെ കൂടി ഉൾപ്പെടുത്തുന്നതുമായി ബന്ധപ്പെട്ട ജനറൽ ബോഡി യോഗത്തിൽ തർക്കമുണ്ടായി. ഒരാളെ ഉൾപ്പെടുത്താനുള്ള അധികാരം എക്സിക്യൂട്ടീവ് കമ്മിറ്റിക്കാണെന്ന് ജഗദീഷും സിദ്ദിഖുമടക്കം വാദിച്ചപ്പോൾ ജനറൽ ബോഡിയിൽ തന്നെ തീരുമാനിക്കണമെന്നാണ് ജോയ് മാത്യു ഉൾപ്പെടെയുള്ളവർ പറഞ്ഞു. ഒടുവിൽ എക്സിക്യൂട്ടീവ് കമ്മിറ്റി തന്നെ തീരുമാനം എടുക്കുന്നതിലേക്ക് കാര്യങ്ങളെത്തി. ഷീലു എബ്രഹാം, കുക്കു പരമേശ്വരൻ, മഞ്ജു പിള്ള എന്നിവരിൽ ഒരാളെ പരിഗണിക്കണമെന്ന് ഒരു വിഭാഗം നടിമാർ ആവശ്യപ്പെട്ടു. അടുത്ത എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിൽ നാലാമത്തെ വനിതാ പ്രതിനിധിയെ നോമിനേറ്റ് ചെയ്യും. ജനറൽ സെക്രട്ടറി സ്ഥാനത്തിരിക്കവേ തന്നെ സാമൂഹ്യ മാധ്യമങ്ങളിലടക്കം അപമാനിച്ചപ്പോൾ സംഘടനയിൽ ഉള്ളവർ പോലും പിന്തുണച്ചില്ലെന്ന് വിടവാങ്ങൽ പ്രസംഗത്തിൽ ഇടവേള ബാബു കുറ്റപ്പെടുത്തി. തന്നെ പെയ്ഡ് സെക്രട്ടറിയായി ചിത്രീകരിച്ചെന്നും ബാബു തുറന്നടിച്ചു. ഇങ്ങനെ ചില കാര്യങ്ങളും വാർഷിക പൊതുയോഗത്തിൽ ഉണ്ടാകുകയും ചെയ്തിരുന്നു. അതിനൊപ്പം തന്നെ ഏറ്റവും ആകർഷണീയമായ ഒരു ഘടകം കേന്ദ്രമന്ത്രി ശ്രീ സുരേഷ് ഗോപിക്ക് അമ്മ സംഘടനയുടെ ആദരവ് അമ്മ സംഘടനയുടെ പ്രസിഡന്റ് ശ്രീ മോഹൻലാൽ കൈമാറുന്നതും വലിയ കൗതുകം നിറയ്ക്കുന്ന കാഴ്ചയായി. ഇതിന്റെ വീഡിയോകൾ സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ പ്രചരിക്കുകയും ചെയ്തു. അതുപോലെ തന്നെ ഇന്ദ്രൻസിനെയും മോഹൻലാൽ ആദരിക്കുകയുണ്ടായി. ജനറൽ സെക്രട്ടറിയെ തെരഞ്ഞെടുത്തത് നടൻ സിദ്ദിഖിനെയാണ്. കുക്കു പരമേശ്വരൻ, ഉണ്ണി ശിവപാൽ എന്നിവരാണ് സിദ്ദിഖിനെതിരെ മത്സരിച്ചത്. ജഗദീഷും ജയൻ ചേർത്തലയുമാണ് വൈസ് പ്രസിഡന്റ്മാർ. മഞ്ജു പിള്ളയും മത്സരരംഗത്തുണ്ടായിരുന്നു. ജോയിന്റ് സെക്രട്ടറി സ്ഥാനത്തേക്ക് അനൂപ് ചന്ദ്രനെതിരെ ബാബുരാജ് വിജയിച്ചു. മുന്നൂറ്റി മുപ്പത്തിയേഴ് പേരാണ് ആകെ വോട്ട് ചെയ്തത്. നിലവിലെ പ്രസിഡന്റായ മോഹൻലാൽ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് എതിരില്ലാതെ വീണ്ടും തെരഞ്ഞെടുക്കപ്പെട്ടിരുന്നു. ട്രഷറർ സ്ഥാനത്തേക്ക് ഉണ്ണി മുകുന്ദനും എതിരില്ലാതെ തിരഞ്ഞെടുക്കപ്പെട്ടു. ജോയിന്റ് സെക്രട്ടറി സ്ഥാനത്തേക്ക് ബാബുരാജും അനൂപ് ചന്ദ്രനും തമ്മിലായിരുന്നു മത്സരം. പതിനൊന്നംഗ എക്സിക്യൂട്ടീവിലേക്ക് പന്ത്രണ്ട് പേരാണ് മത്സരിച്ചത്. അമ്മയുടെ ഭരണഘടന അനുസരിച്ച് ആകെയുള്ള പതിനേഴ് ഭാരവാഹികളിൽ നാല് പേർ സ്ത്രീകളായിരിക്കണം. മമ്മൂട്ടി യു കെയിൽ ആയതിനാൽ യോഗത്തിന് എത്തിയില്ല. വോട്ടിംഗ് ഒരു മണിക്ക് അവസാനിക്കുന്നതിന് തൊട്ടു മുൻപ് കേന്ദ്രമന്ത്രിയും നടനുമായ സുരേഷ് ഗോപി എത്തിയിരുന്നു. ആ സമയത്താണ് സുരേഷ് ഗോപിയെ ആദരിച്ചതും. അതിനുശേഷം സോഷ്യൽ മീഡിയയിൽ സുരേഷ് ഗോപി മോഹൻലാലിനൊപ്പമുള്ള ഒരു ചിത്രം പങ്കുവച്ചിരുന്നു, the L factor എന്ന് പറഞ്ഞ്. കാരണം മോഹൻലാൽ വന്നതിന് ശേഷമാണ് സുരേഷ് ഗോപി അമ്മ സംഘടനയിലേക്ക് വരുന്നതും. എന്താണ് പ്രശ്നം എന്നുള്ള കാര്യമൊക്കെ നിങ്ങൾക്ക് അറിയാമല്ലോ. സുരേഷ് ഗോപിയുടെ ഈ വരവ് മോഹൻലാൽ കാരണം മാത്രമാണ്.